Asi Arts എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചിക്കൻ ടിക്ക മസാലയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ആദ്യം നമുക്ക് ചിക്കനിലേക്കൊരു മസാല റെഡിയാക്കാം. 3/4 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ജീരകപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് കസൂരി മേത്തി, 2 ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത തൈര്, 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീര്, കുറച്ച് ഓയിൽ, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന 1/2 കിലോ ചിക്കൻ ചേർത്ത് കൊടുക്കാമേ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അരമണിക്കൂർ നമുക്ക് ഈ മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ബട്ടർ ചേർക്കാമേ. നമുക്ക് ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചിക്കൻ്റെ ഓരോ സൈഡും 3 മിനിറ്റ് വീതം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമേ. നിങ്ങളെ കയ്യിൽ ബട്ടർ ഇല്ലെങ്കിൽ ബട്ടറിന് പകരം വെളിച്ചെണ്ണ ഒഴിച്ച് വേറെ ഏത് ഓയിൽ വേണമെങ്കിലും ഇത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണേ. നമ്മുടെ ചിക്കൻ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. എന്നിട്ട് ബാക്കി വന്ന ചിക്കനും കൂടി ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമേ. ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത ആ പാനിൽ തന്നെ നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കാമേ. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി കട്ട് ചെയ്തതും 1/2 ടേബിൾ സ്പൂൺ ഇഞ്ചി കട്ട് ചെയ്തതും കൂടെ ചേർത്ത് അവിടെ പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാമേ. 2 മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞതാണ്, അതും ചേർത്ത് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി വരില്ലേ, അതുവരെ ഒന്ന് വഴറ്റിയെടുക്കണേ. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ ജീരകപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇവയുടെ പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാമേ. ഇതിലേക്ക് അരച്ചെടുത്ത ഒരു വലിയ തക്കാളിയും പിന്നെ നമ്മൾ ചിക്കൻ മസാല പുരട്ടിയപ്പോൾ അതിൽ കുറച്ച് മസാല ബാക്കിയുണ്ടായിരുന്നേ, ആ മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടേ. തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്ത് ആ തക്കാളിയുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരില്ലേ, അതുവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാമേ. ഇതിലേക്ക് നമുക്ക് 1 ഗ്ലാസ് ചൂടുവെള്ളം ചേർത്ത് കുറച്ച് കസൂരി മേത്തിയും കുറച്ച് ബട്ടറും നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ ചിക്കനില്ലേ അതും ചേർത്ത് ഉപ്പ് നോക്കിയിട്ട് കുറവാണെങ്കിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അടച്ച് വെച്ച് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാമേ. ചിക്കനിലേക്ക് നല്ലതുപോലെ മസാലയൊക്കെ പിടിച്ച് നമ്മുടെ മസാലയൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിലേക്ക് ഒരു നുള്ളു പഞ്ചസാരയും കുറച്ച് മല്ലിയിലയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് 1 മിനിറ്റ് കൂടെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ചിക്കൻ ടിക്ക മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.